ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഉയർപ്പ് കാലത്തിലെ ആറാമത്തെ ഞായറാഴ്ചയിൽ നാം എത്തി നിൽക്കുമ്പോൾ ഇന്നേ ദിവസം തിരുസഭ നമുക്ക് വിചിന്തനത്തിനായി നൽകുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനഭാഗങ്ങളാണ്. ഈ വചനഭാഗത്തെക്കുറിച്ച് നമ്മൾ കേട്ടിരിക്കും. ഇത് ഈശോയുടെ പൗരോഹിത്യ പ്രാർത്ഥന എന്നാണ് ഈ ഒരു പതിനേഴാം അധ്യായം അറിയപ്പെടുന്നത്. ഈശോ പീഡാസഹന മരണ ഉദ്ധാനങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്, അതായത് അവൻ്റെ രക്ഷാകര സംഭവങ്ങളിലെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈശോ വളരെ തീക്ഷ്ണതയോടെ ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ നടത്തുന്ന പ്രാർത്ഥനയാണിത്. ഇന്നത്തെ വചനഭാഗത്തിൽ നിന്ന് ധാരാളം സന്ദേശങ്ങൾ നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റും. ഒന്നാമതായി, ഇതൊരു ഐക്യത്തിലേക്ക്, കൂട്ടായ്മയുടെ ചൈതന്യത്തിലേക്ക് ഈ സുവിശേഷ ഭാഗം, ഈശോയുടെ ഈ പ്രാർത്ഥന നമ്മളെ ക്ഷണിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. സുവിശേഷത്തിലുടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈശോ ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിരാവിലെ എഴുന്നേറ്റ് അവൻ വിജന സ്ഥലത്തേക്ക് പ്രാർത്ഥിക്കാനായി പോകുന്നു. രാത്രിയുടെ യാമങ്ങൾ മുഴുവനും ഈശോ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നു. ഇങ്ങനെ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായി ഈശോയെ സുവിശേഷത്തിലുടനീളം നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അത് പിതാവിൽ പിതാവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാഗമായി നമുക്കതിനെ കാണാനൊക്കെ സാധിക്കും. പക്ഷേ ഈശോ എന്താണ് പ്രാർത്ഥിക്കുന്നത്, ഈ പ്രാർത്ഥനയുടെ കണ്ടന്റ് എന്താണ് എന്ന് നമുക്ക് വ്യക്തമല്ല. ഗെത്സമനിയിലെ ഈശോയുടെ പ്രാർത്ഥനയിൽ രണ്ട് വാക്യങ്ങൾ ഒഴിച്ച് മറ്റ് പ്രാർത്ഥനകളുടെ ഒന്നും ഉള്ളടക്കം എന്താണെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈശോ നടന്ന ഈ പൗരോഹിത്യ പ്രാർത്ഥന, ഈശോ തൻ്റെ ദൗത്യം പൂർത്തിയാക്കുന്ന പൂർത്തിയാക്കാനായി തുടങ്ങുന്ന ഈ സമയത്ത് നടത്തുന്ന ഈ പ്രാർത്ഥനയിൽ താൻ എന്താണ് പ്രാർത്ഥിക്കുന്നത് എന്ന് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യര് കേൾക്കാനായി ഈശോ അനുവദിക്കുകയാണ്. അതിന് കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ പ്രാർത്ഥിക്കാൻ പോകുന്ന കാര്യം, അതിൻ്റെ പ്രാധാന്യം ഇതിൻ്റെ ശ്രോതാക്കൾ, വിശ്വാസികൾ, ഈശോയുടെ ശിഷ്യര് അറിയണമെന്ന് ഈശോ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷ ഭാഗം നമ്മളെ ക്ഷണിക്കുന്നത് ഈ ഐക്യത്തിലേക്കാണ്. ഈശോയുടെ ഈ പ്രാർത്ഥനയിൽ ഈശോ ആവർത്തിച്ച് തൻ്റെ ശിഷ്യരുടെ, അവർ മൂലം വിശ്വസിക്കാനിരിക്കുന്ന ആളുകളുടെ ഐക്യം ആഗ്രഹിക്കുന്ന ക്രിസ്തുവിനെ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈശോ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നത് തൻ്റെ ശിഷ്യരെല്ലാം, തൻ്റെ മാർഗങ്ങളിലേക്ക് വരുന്നവരെല്ലാവരും ഈ ഐക്യത്തിൽ, ഈ ഒരു കൂട്ടായ്മയിൽ ആയിരിക്കണമെന്നുള്ളതാണ്. ഈ ഐക്യത്തിൻ്റെ കൂതാശയായ പരിശുദ്ധ കുർബാന പോലും ഇന്ന് ഭിന്നിപ്പിൻ്റെയും കലഹത്തിൻ്റെയൊക്കെ ഒരു അവസരമായി മാറുമ്പോൾ ഈശോയുടെ ഹൃദയം എത്ര വേദനിക്കുന്നുണ്ടാകുമെന്ന് നമുക്ക് ധ്യാനിക്കാൻ സാധിക്കും. സ്നേഹമുള്ളവരെ, ഈശോ നമ്മളെ ഐക്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ, കുറവുകളോടെ എല്ലാവരെയും സ്വീകരിക്കാനുള്ളൊരു ക്ഷണം ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത് നമുക്ക് ഗൗരവത്തോടെ സ്വീകരിക്കാം. മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും വ്യത്യസ്തതകളെ ഹൃദയവിശാലതയോടെ അംഗീകരിക്കാനുമുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ. നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും നമ്മുടെ സാഹോദര്യ ബന്ധങ്ങളിലും നമ്മുടെ ഇടവക തലത്തിലുമൊക്കെ എത്രയോ നിസാര കാര്യങ്ങളുടെ പേരിലാണ് കലഹങ്ങൾ കടന്നു വരുന്നത്, ഭിന്നിപ്പുകൾ കടന്നു വരുന്നത്. അത് ഈശോയുടെ സങ്കടമായി മാറുന്നുണ്ട്. ഈശോയുടെ സമാധാനത്തിൻ്റെ വക്താക്കളായി നമുക്ക് മാറാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പ്രാർത്ഥിക്കുന്നത് പോലെ, ദൈവമേ എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ കർത്താവിൻ്റെ സമാധാനത്തിൻ്റെ ഐക്യത്തിൻ്റെ ഉപകരണങ്ങളായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പ്രകടിപ്പിക്കുന്ന, അവൻ്റെ ഉള്ളിൽ നിന്ന് പ്രകടിപ്പിക്കുന്ന ഈ ഐക്യത്തിനായുള്ള ആഗ്രഹത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. സഭയുടെ, നമ്മുടെ കുടുംബങ്ങളുടെ, നമ്മുടെ സമുദായത്തിൻ്റെയൊക്കെ ഐക്യത്തിനായി നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. രണ്ടാമതായി ഇന്നത്തെ സുവിശേഷത്തിൽ നിന്ന് നമ്മുടെ സത്തയിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില ജീവിത ദർശനങ്ങളെ നമുക്ക് ധ്യാനിച്ചെടുക്കാൻ സാധിക്കും. അതായത് ഈശോ പ്രാർത്ഥിക്കുന്ന ഇപ്രകാരമാണ്: ഞാനും എൻ്റെ പിതാവും ഒന്നായിരിക്കുന്നത് പോലെ. അതായത് ഈശോ നമ്മളെ ക്ഷണിക്കുന്നത് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്ന ഒരു ആത്മബന്ധത്തിലേക്ക് വളരാ വളരാനാണ്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്ന ഒരു ആത്മബന്ധം, അത് ക്രൈസ്തവ മതത്തിന് മാത്രം അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു ബന്ധമാണ്. മറ്റെല്ലാ മതങ്ങളും ദൈവത്തെ ഒരു പരകായ ശക്തിയായി കാണുമ്പോൾ ഈശോ നമ്മളെ ക്ഷണിക്കുന്നത് ദൈവത്തെ അപ്പ എന്ന് വിളിക്കുന്ന, പിതാവേ എന്ന് വിളിക്കുന്ന ആ ഒരു ആത്മബന്ധത്തിലേക്ക് വളരാനാണ്. രണ്ടാമതായി ഈ ആത്മബന്ധം, ദൈവത്തെ പിതാവുമായി കാണുന്ന ആ ഒരു ബന്ധം മറ്റെല്ലാ മനുഷ്യരെയും സഹോദരങ്ങളായി കാണാൻ നമ്മളെ ക്ഷണിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. മറ്റാരും എൻ്റെ ശത്രുവല്ല, മറ്റാരും ഞാൻ ഒഴിവാക്കേണ്ടവനല്ല, മറ്റാരും ഞാൻ അവഗണിക്കേണ്ടവനല്ല, എൻ്റെ എതിർവശത്ത് നിൽക്കേണ്ടവനല്ല, മറിച്ച് എൻ്റെ സഹോദരനാണ്, എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് കണ്ട് എല്ലാവരെയും ഒരു സാഹോദര്യ തുല്യം സ്നേഹിക്കാനും പരിഗണിക്കാനുമുള്ള ഒരു ദർശനത്തിലേക്ക് ഇന്നത്തെ സുവിശേഷം നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. അത് മാനവികതയിലേക്കും സാഹോദര്യത്തിലേക്കൊക്കെയുള്ള ക്ഷണമാണ്. മൂന്നാമതായി ഇത് ഒരു പ്രപഞ്ച ദർശനത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നേരിട്ട് എഴുതിയില്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ അതിനുള്ളൊരു ആഹ്വാനമുണ്ട്. എല്ലാം സൃഷ്ടിക്കുന്ന കർത്താവ്, എല്ലാം നൻ എൻ്റെ പിതാവായ ദൈവം എല്ലാം സൃഷ്ടിച്ചപ്പോൾ എല്ലാം നല്ലതായി കണ്ടു. എല്ലാത്തിനെയും നന്മയോടെ കാണാനും എല്ലാത്തിനെയും പരിപാലിക്കാനുമുള്ളൊരു ആഹ്വാനം ഇന്നത്തെ സുവിശേഷത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. നാലാമതായി അതൊരു ആത്മദർശനമാണ്. ദൈവം എൻ്റെ പിതാവാണ് എങ്കിൽ ഞാൻ അവിടുത്തെ പ്രിയപ്പെട്ട മകനാണ്, അവിടുത്തെ പ്രിയപ്പെട്ട മകളാണ്. അവിടെ നിരാശയ്ക്കോ അവഗണനയ്ക്കോ ഏകാന്തതയ്ക്കോ സ്ഥാനമില്ല. എൻ്റെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനാണ്, മകളാണ് ഞാനെന്നുള്ളൊരു ആത്മ ആത്മബോധത്തോടെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതമൊക്കെ എത്രയോ കുലീനമാകും. അപ്പോൾ ഇന്നത്തെ സുവിശേഷം രണ്ടാമതായി നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് നമ്മുടെ സത്തയെക്കുറിച്ചുള്ള ചില ജീവിത ദർശനങ്ങളാണ്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനുള്ള, മറ്റുള്ളവരെ സഹോദരങ്ങളായി കാണാനുള്ള, പ്രപഞ്ചത്തിലെ നന്മ കണ്ട് പരിപോഷിപ്പിക്കാനുള്ള, എന്നെക്കുറിച്ച് തന്നെയുള്ള അവബോധത്തിൻ്റെ യാഥാർത്ഥ്യത്തിൽ ജീവിക്കാനുള്ള ഒരു ജീവിത ദർശനം ഇന്നത്തെ സുവിശേഷം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായി ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്ന കാര്യം തൻ്റെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി കാണിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്ന സത്യമാണ്. ഈശോ പ്രാർത്ഥിക്കുമ്പോൾ പിതാവും ഞാനും തമ്മിലുള്ള ആ ബന്ധം പോലെ എന്ന് പറഞ്ഞാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്. അത് പ്രാർത്ഥിക്കുന്ന കാര്യം പ്രാവർത്തികമാക്കുന്ന ഈശോ. നമ്മൾ പലപ്പോഴും പ്രാർത്ഥനയും നമ്മുടെ ജീവിതവും രണ്ട് വഴിക്ക് പോകുന്നുണ്ട് എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലുള്ള പരാജയമാണ്. പ്രാർത്ഥിക്കുന്നവരായ നമ്മുടെ ജീവിതവും മറ്റുള്ളവർക്കൊരു മാതൃകയായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹപ്രദമായൊരു ആഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നു.